Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തനിമ എറിയാട് ചാപ്റ്റർ സാംസ്കാരിക സംഗമവും കൊട്ടിപ്പാട്ട് അരങ്ങേറ്റവും സംഘടിപ്പിച്ചു. തനിമ എറിയാട് ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സംഗമവും കൊട്ടിപ്പാട്ട് അരങ്ങേറ്റവും എറിയാട് വിമൻസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ അരങ്ങേറി. പ്രശസ്ത എഴുത്തുകാരൻ ടി.ആർ. വേലു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനകീയ തനിമസ്വരം, ജനകീയ തനിമസ്വരം ദീപ്ത മഹനീയ മൂല്യഗതി. ജനകീയ തനിമസ്വരം, ജനകീയ തനിമസ്വരം ദീപ്ത മഹനീയ മൂല്യഗതി. നിരുപമ നിരുപമ നിർമ്മല സായുജ്യ ശ്രേണിയിൽ നാം. ജനകീയ തനിമസ്വരം ദീപ്ത മഹനീയ മൂല്യഗതി. നിരുപമ നിർമ്മല സായുജ്യ ശ്രേണിയിൽ നാം. മാനവികാത്മമൂല്യം, മാനവികാത്മമൂല്യം നിരകപ്രദീപമായി. മാനവികാത്മമൂല്യം നിരകപ്രദീപമായി. ജനതയ്ക്കൂർജമായി തനിമ പ്രയോഗശൈലി. മാനവികാത്മമൂല്യം, മാനവികാത്മമൂല്യം നിരകപ്രദീപമായി. ജനതയ്ക്കൂർജമായി തനിമ പ്രയോഗശൈലി.
വൈവിധ്യമാർന്ന മേഖലകളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. കമ്പ്യൂട്ടർ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ അബ്ദുൽ നാസർ അയ്യാരിൽ, പ്രശസ്ത കവയത്രി സുജാത സോമൻ, സിനിമാ നിരൂപകൻ അഷ്റഫ് ചേരമാൻ, മാപ്പിള കലാകാരൻ മൊയ്തീൻകുട്ടി, കർഷക അവാർഡ് ജേതാവ് അബ്ദുറഹീം മണ്ണാന്തറ എന്നിവർക്കാണ് ആദരം ലഭിച്ചത്. തുടർന്ന് തനിമ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. സംഗീതവും ഹാസ്യവും കലർത്തി മനോഹരമായി പാടിക്കൊണ്ടിരിക്കെ തേങ്ങ പല്ലുകൊണ്ട് പൊട്ടിക്കുന്ന വാഹിദ് നാട്ടികയുടെ പ്രകടനം ശ്രദ്ധേയമായി. തനിമ സംഗീത വിഭാഗം കൺവീനർ അലി മോനും മൊയ്തീൻകുട്ടിയും ചേർന്ന് ഒരുക്കിയ കൊട്ടിപ്പാട്ട് അരങ്ങേറ്റം പരിപാടിയും നടന്നു. ചാപ്റ്റർ പ്രസിഡന്റ് ഹവ ടീച്ചർ, സെക്രട്ടറി നസീർ കാദ്യാളം, കരീം വി.എം. എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. സംസ്ഥാന കൗൺസിൽ അംഗം റഷീദ് സൂഫ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസൽ വലിയാറ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പാലസ്തീൻ ഐക്യദാർഢ്യ പ്രാർത്ഥനയോടെ ആരംഭിച്ച സംഗമത്തിൽ സെക്രട്ടറി നസീർ കാദ്യാളം സ്വാഗതവും ഹവ ടീച്ചർ നന്ദിയും പറഞ്ഞു.